ഹായ്, JDevan Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിയുടെ ഭക്ഷണം തയ്യാറാക്കാൻ നമ്മൾ പുല്ല് ചെറുങ്ങനെ തറിക്കുകയാണ്. സാധാരണ നമ്മൾ കോഴികളെ വീട്ടുമുറ്റത്ത് മേയാൻ വിട്ടാൽ അത് ചെടികളും പുല്ലുകളും കൊത്തി തിന്നുന്നത് കാണാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോഴികൾക്ക് പുല്ലുകളും സസ്യങ്ങളും അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് നമ്മൾ കോഴിയുടെ ഭക്ഷണത്തിൽ പുല്ല് പൊടിച്ചത് ചേർക്കാറുണ്ട്. അതുകൊണ്ട് തീറ്റച്ചെലവ് കുറക്കാനും കോഴികൾക്ക് മുഴുവൻ പോഷകമൂല്യം കിട്ടുകയും ചെയ്യും. നമ്മൾ കോഴിക്കുള്ള ഭക്ഷണം തയ്യാറാക്കുകയാണ്. പുല്ല് നുറുക്കിയതും കോഴിത്തീറ്റയും കുറച്ച് തവിടും നമ്മുടെ വീട്ടിലെ ഭക്ഷണാവശിഷ്ടങ്ങളും എല്ലാം ചേർത്താണ് നമ്മൾ കോഴിക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്നത്. ഇതാണ് നമ്മുടെ കോഴിക്കൂട്. ഇത് ഏകദേശം 5-10 വർഷം പഴക്കമുള്ള ഒരു കൂടാണ്. കോഴികൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ഈ കൂട്ടിൽ കോഴികൾ മുട്ടയിട്ടാൽ ഇങ്ങനെ ഇതുപോലെ താഴെ വന്നുകൊള്ളും. ഇത്രയൊക്കെ സൗകര്യം ചെയ്തിട്ടും കുറുക്കൻ്റെയും കുറുനരീൻ്റെയും നായ്ക്കളുടെയും ശല്യം വല്ലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇനി നമ്മൾ ഇന്നത്തെ മുട്ട ശേഖരിക്കുകയാണ്. വെള്ളം ഈ ബക്കറ്റിൽ ഒഴിച്ചു കൊടുത്താൽ എല്ലാ കോഴികൾക്കും കൃത്യമായിട്ട് വെള്ളം കിട്ടും. നമുക്ക് മൊത്തത്തിൽ കോഴികളും കോഴിക്കുഞ്ഞുങ്ങളും എല്ലാം കൂടി 10-50ഓളം കോഴികൾ ഉണ്ട്. ഇതൊക്കെ ഇവിടെ നിന്ന് നമ്മൾ തള്ളക്കോഴിയെ വെച്ച് വിരിയിച്ച കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇത് ഇത്രത്തോളം വലിപ്പം വച്ചു.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.